ഇറങ്ങരുത് ഇറങ്ങരുത്, ഒരു അരമണിക്കൂർ ഒന്ന് വെയിറ്റ് ചെയ്യ, ഒരു സാധനം വരാനുണ്ട് എന്ന്. Happy birthday Malu, love from Manu. Thank you Manu. അപ്പൊ ഗൈസ്, നമ്മളെങ്ങനെ റെഡിയായി. ഇതാണ് എന്റെ ബർത്ത്ഡേ ഡ്രസ്.
എടുത്തില്ല, അതുകൊണ്ട് എടുക്കാമെന്ന് നീ പറഞ്ഞ് എടുക്കുകയാണ്.
ഞാൻ പറഞ്ഞില്ല അല്ലേ അമ്മേ? ആണോ അമ്മേ? ആണോ ആണോ? എടാ നല്ല കേക്ക്. അപ്പൊ അതുകൊണ്ട് വയറ്റില് സ്ഥലമില്ല, കണ്ടില്ല. Guys, അങ്ങനെ നമ്മൾ Starbucks വന്ന് ഓസ്റ്റിന് ഫ്രാപ്പിച്ചീനോയോ ക്യാപ്പിച്ചീനോയോ എന്തേലും തട്ടാന്നുള്ള ആഗ്രഹം ഇതാ അവസാനിച്ചിരിക്കുകയാണ്. നല്ല ടേസ്റ്റ്, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു, കിടിലൻ ടേസ്റ്റ്. ഞങ്ങൾ രണ്ടാമതും മേടിച്ചു. Hello guys and welcome to AARYA'S COPAINS. അപ്പോൾ ഗൈസ്, ടുഡേ is August പതിമൂന്ന്, August thirteen. Happy birthday to me. എൻ്റെ പിറന്നാളാണ്. അപ്പോൾ ഉറക്കം എണീച്ചിങ്ങനെ നിൽക്കുകയാണ് ഞാൻ. അപ്പം ഞാൻ വിചാരിച്ചൊന്ന് വ്ളോഗ് ചെയ്യാമെന്ന്. കാരണം ഞാൻ കുറച്ച് പിറന്നാളുകളായിട്ട് വിചാരിക്കുന്ന കാര്യമാണ് Starbucks പോയിട്ട് ഫ്രീ കോഫി കിട്ടുമോ എന്നുള്ളത് നോക്കണമെന്ന്. പക്ഷെ ഒരു പിറന്നാളിലും സംഭവിക്കാറില്ല, തിരക്കായി പോകും. അപ്പം ഇത്തവണ ഞാൻ ഇന്ന് ദിവസം ഫ്രീ ആണ്. അപ്പം ഞാൻ വിചാരിച്ചു അതൊന്ന് ട്രൈ ചെയ്താലോ എന്ന്. അപ്പം ചിലപ്പോൾ ഞാൻ അതൊക്കെ ട്രൈ ചെയ്യും. അപ്പം അത് നോക്കണമെങ്കിൽ വെള്ളയമ്പലത്ത് Starbucks ഉണ്ട്, പിന്നെ ലുലുലും ഉണ്ട്. അപ്പം ലുലുവിൽ പോകണം എന്ന് അമ്മയച്ഛനൊക്കെ പറയുന്നുണ്ട്. പിറന്നാളായതുകൊണ്ട് എവിടെയെങ്കിലുമൊക്കെ പോവാം, സിനിമയ്ക്ക് പോവാം, ഫുഡ് കഴിക്കാം എന്നൊക്കെ. പിന്നെ എനിക്ക് നല്ല ഭാഗ്യമായിട്ട് ഇന്ന് നല്ല സിനിമകളൊന്നും ഇല്ല കേസ്. അപ്പം എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമായിരിക്കും ഇന്ന്. അപ്പം അതുകൊണ്ട് ഞാൻ വിചാരിച്ചൊന്ന് വ്ളോഗ് ചെയ്യാം, പത്ത് പേരെ കാണിക്കാം. സോ ഞാൻ പറഞ്ഞ പല്ല് പോലും തേച്ചിട്ടില്ല. ഞാൻ പല്ലും തേക്കാതെ ഇങ്ങനെ എനിക്ക് സംസാരിക്കത്തൊന്നുമില്ല. പക്ഷെ ഇന്ന് പിറന്നാൾ സ്പെഷ്യൽ ആയതുകൊണ്ട് അങ്ങനെ അങ്ങ് ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ഇനി പല്ലൊക്കെ തേച്ച് ഫ്രഷ് ആവാൻ പോവാണ്. സോ നമ്മുടെ വീഡിയോ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. എൻ്റെ പേര് ആര്യദേവ് എന്നാണ്. നമ്മുടെ ചാനലിൻ്റെ പേര് ആര്യസ് കോപ്പൈൻസ് എന്നാണ്. ഒരു ചെറിയൊരു വ്ളോഗറാണ്, ലൈഫ് സ്റ്റൈൽ വ്ളോഗറാണ്. എൻ്റെ ജീവിതത്തിലെ പൊട്ടും പൊടിയൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കാം. ഓക്കെ, അപ്പം ഞാൻ ഞാൻ പറഞ്ഞില്ലേ ഞാൻ പല്ല് തേച്ചിട്ടില്ല. അപ്പം ഞാനൊന്ന് പോയി ഒന്ന് പല്ലൊക്കെ തേച്ച് ഫ്രഷ് ആവട്ടെ. ഫ്രഷ് ആയിട്ട് നമ്മൾ മേക്കപ്പ് ഒക്കെ ഇട്ട് ഒരുങ്ങുന്ന ബർത്ത്ഡേ ഡ്രസ്സൊക്കെയാണല്ലോ അമ്മയും അച്ഛനും കൂടി മേടിച്ചെന്ന ഒരു നല്ലൊരു ഡ്രസ്സാണ്. അപ്പോൾ ആ ഡ്രസ്സൊക്കെ ഇട്ട് നമുക്ക് ഇന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട് കുറച്ചൊരു ഡിഫറെൻറ്റ് ഹെയർ സ്റ്റൈലൊക്കെ ഒന്ന് പരീക്ഷിച്ചാലോ എന്ന്. പക്ഷെ അങ്ങനെ പരീക്ഷിക്കാൻ നിൽക്കുകയാണെങ്കിലേക്കും ഇന്ന് വൈകുന്നേരം വരെ ആവും. അപ്പോൾ ഒരുപാട് റിസ്ക് എടുക്കാൻ ഞാൻ നിൽക്കൂല. എന്നാലും എന്നാലും എൻ്റെ കൈയൊക്കെ വേദന എടുക്കുന്നു. എന്നാലും നമുക്ക് നോക്കാം. അപ്പം ഞാൻ ആദ്യം പോയി ഒന്ന് ഫ്രഷ് ആവട്ടെ. പിന്നെ ഇന്നലെ ഞാൻ കേക്കൊക്കെ മുറിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം എൻ്റെ കുറച്ച് വീഡിയോസൊക്കെ നിങ്ങളെ കണ്ടിട്ട് വാ. അപ്പോഴത്തേക്ക് ഞാൻ പല്ലൊക്കെ തേച്ചിട്ട് വരാം. Happy birthday Malu, love from Manu. Thank you Manu.
എന്റെ അജ്ഞാത കാമുകൻ മനു.
എന്തടി എന്നൊക്കെ.
സാരല്ലടാ, തൽക്കാലം എന്റെ ഭർത്താവ് മനു ആണ്. ഓക്കെ, കട്ടയാണേ. Happy birthday to
Happy birthday to you, happy birthday to you, happy birthday to Malu,
happy birthday to happy birthday to dear Aryadev.
happy birthday Malu.
Happy birthday to me. Thank you. മോന് പന്ത്രണ്ട് മണിയായപ്പോഴത്തേക്കും എനിക്ക് സർപ്രൈസ് ആയിട്ടൊരു കേക്ക് കൊണ്ട് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ആ, മോനു ട്രൈപോഡിൽ ദേ ഇരിക്കുന്നുണ്ട് കേസ് വീഡിയോ കോളിൽ. മോനു ഉണ്ട്, അപർണയുണ്ട്, വിറകുണ്ട്, ആദർശേട്ടനുണ്ട്. അപ്പം നമ്മളെല്ലാവരും കൂടി ആ, കേക്കൊക്കെ കട്ട് ചെയ്തു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ദേ വിറകിൻ്റെ ഒരു സർപ്രൈസ് കേക്ക് വന്നൊരു ചോക്ലേറ്റ് കേക്ക്. അത് ഞങ്ങൾ അപ്പം മുറിച്ചില്ല കേട്ടോ, വൈകുന്നേരം മുറിച്ചത്. ഇതെല്ലാം അർദ്ധരാത്രി ആയതുകൊണ്ട് വൈകുന്നേരം ഡ്രസ്സപ്പൊക്കെ ചെയ്ത് മുറിക്കാൻ വെച്ചു. ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കുറച്ച് കൂരവ് കുടിക്കാണ്. എൻ്റെ ആരോഗ്യത്തിന്റെ രഹസ്യം കൂരവാണ് ഗൈസ്. ഇത് വിത്തൗട്ടാണ് ഇതെല്ലാം. ഞാൻ കൂരമൊന്നും കുടിക്കാറില്ല ഗൈസ്. ഇന്നിപ്പോ വെറുതെ കണ്ടതുകൊണ്ട്. ഉം. അടിപൊളി. അച്ഛൻ ഒരുങ്ങി റെഡിയായി വന്നിട്ട് ഈ ഡ്രസ്സ് എപ്പം മേടിച്ച അച്ഛാ? അച്ഛൻ പറയാണ്
നീ നീ വാങ്ങിച്ചെന്ന് തന്നെ ഇതിലൊരു ഒന്നും ഇതുവരെ എടുത്തില്ല, അതുകൊണ്ട് എടുക്കാമെന്ന് നീ പറഞ്ഞ് എടുക്കുകയാണ്.
ഞാൻ പറഞ്ഞില്ല.
ശരി, ആ പറഞ്ഞു.
അച്ഛൻ്റെ പിറന്നാളിന് മേടിച്ച ഷർട്ടാണ്. അപ്പം അച്ഛനിപ്പം എന്താണെന്നറിഞ്ഞൂടാ, കറക്റ്റ് പാൻ്റ് ഒക്കെ ഇട്ടിട്ട് വന്നു ഒരു ഫോട്ടോ എടുത്തതാണ്. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മളെങ്ങനെ റെഡിയായി. ഇതാണ് എൻ്റെ ബർത്ത്ഡേ ഡ്രസ്സ്. അത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ, ഒരു ബ്ലാക്ക് ആണ്, ഫുൾ ബ്ലാക്ക്, അതിലിങ്ങനെ ഗോൾഡ് ആണ് ബട്ടണൊക്കെ. അപ്പൊ ഗോൾഡ് കമ്മലൊക്കെ ഇട്ട് നമ്മൾ മാച്ചിങ് മാച്ചിങ് ഇട്ടു. ഇതേണ്ട അച്ഛൻ റെഡിയായി, യെല്ലോ യെല്ലോ. അമ്മ റെഡിയായി, രാമായണ പാരായണത്തിലാണ് സുഹൃത്തുക്കളെ. അപ്പോഴുണ്ട് എൻ്റെ ഭർത്താവ്, ഞങ്ങൾ ഇറങ്ങാനായിട്ട് നിൽക്കുവാണ്. അപ്പോഴുണ്ട് എൻ്റെ ഭർത്താവ് വിളിച്ചിട്ട് പറയാണ്, ഇറങ്ങരുത് ഇറങ്ങരുത്, ഒരു അരമണിക്കൂർ ഒന്ന് വെയിറ്റ് ചെയ്യ്, ഒരു സാധനം വരാനുണ്ട് എന്ന്. അപ്പൊ ഞാൻ വെയിറ്റിംഗ് ആണ്, എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. We are waiting. എനിക്കാണെങ്കിൽ നല്ല വിശപ്പുണ്ടൊന്നും കഴിച്ചില്ല. നേരത്തെ നിങ്ങൾ എൻ്റെ എനർജി ഡ്രിങ്ക് കഴിച്ചില്ലേ, വലിയ എനർജി ഒന്നും ഇല്ലായിരുന്നു ഗൈസ്. അപ്പൊ ഞാൻ മിക്കവാറും ഇന്നലെ രാത്രിത്തെ കേക്ക് കുറച്ചുകൂടെ എടുത്ത് കഴിക്കും. ഞാൻ മുടി ജസ്റ്റ് ഒന്ന് സ്ട്രെയിറ്റ് ചെയ്തു, കുറച്ച് നേരത്തേക്ക് നിൽക്കുള്ളൂ, എന്നാലും നിൽക്കണടത്തോളം നിൽക്കട്ടെ. അപ്പം നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം, എന്നിട്ട് നോക്കാം എന്താണെന്നുള്ളത്. ഓക്കെ,
ബ്ലോഗാണെന്ന് ചോദിക്കും. പിന്നെ.
So this is my friend Aparna. അവൾ കുറേ ഗിഫ്റ്റ്സ് ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ആ, മോനു ആ, ഉം, അപർണേനെ കൊണ്ട് കുറച്ച് സാധനങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു മലബാർ ഗോൾഡിൽ നിന്ന്. അപ്പോൾ അതും കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. ഉം, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. Thank you, love you.
ഇതെന്റെ കുഞ്ഞു ഗിഫ്റ്റ്. ഇത് കുഞ്ഞാ, വലിയ കവറാണെന്നേ ഉള്ളൂ.
Happy birthday to dear, happy birthday to me, happy birthday to me. അങ്ങനെ അതിനുശേഷം ഞങ്ങൾ ദേ ലുലു മോളിലെത്തി. Lulu mall, Lulu mall, Lulu mall. Starbucks എന്ന് പറഞ്ഞ് എത്തിയാ. പക്ഷെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ലേറ്റ്, അതുകൊണ്ട് നല്ല വിശപ്പായിരുന്നു. ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചില്ല, ലഞ്ചും കഴിച്ചില്ല. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ദേ ഇവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. വാഷ്റൂമിലാണ് പാരഗന്റെ. ഞാൻ പാരഗന്റെ ബിരിയാണി ഒരു തവണ എന്നുണ്ട് കഴിച്ചിട്ടുള്ളൂ, പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടം. അങ്ങനെ നമ്മൾ ബിരിയാണി കഴിക്കാൻ വന്നു.
അങ്ങനെയല്ല, ഞാൻ ഫുള്ള് കഴിക്കും, തരൂല.
പങ്ക് പറ്റാൻ വരുത് തരൂല എന്നാണ് അമ്മ പറഞ്ഞത്. അമ്മ ഒരു ഐസ്ക്രീം പ്രേമിയാണ് ഗൈസ്. അപ്പം നമ്മൾ അമ്മയ്ക്ക് ഐസ്ക്രീം മേടിക്കാൻ വേണ്ടി മെഗ്ഡി നോക്കുവാണ്. അങ്ങനെ ഞങ്ങൾക്ക് മൂന്നുപേർക്ക് കൂടി മെഗ്ഡിന്ന് രണ്ട് ഐസ്ക്രീം മേടിച്ചു. നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ, ക്രീമിയാണ്. പിന്നെ പാരഗണെന്ന് കഴിച്ച ഫുഡിൻ്റെ വീഡിയോ ഞാൻ ഷോർട്സ് ഇടുന്നതായിരിക്കും. എൻ്റെ യൂട്യൂബ് ഷോർട്സിലും ഇൻസ്റ്റഗ്രാമിലും ഒക്കെ നോക്കിയാൽ മതി. എടുക്കാൻ മറന്നുകൊണ്ടല്ല ഗൈസ്.
ഒന്നുകൂടെ മേടിക്കണോ?
അതൊന്നുകൂടെ വായിൽ പോയി.
നമ്മൾ ലുലു കണക്റ്റിൽ കയറുവാണ്. ഇവിടെ വീഡിയോ ഒന്നും എടുക്കാൻ സമ്മതിക്കത്തില്ല. ചുമ്മാ നമ്മളങ്ങനെ ലുലു കണക്റ്റിൽ നിന്ന് ഇറങ്ങി. ഇനി പ്രത്യേകിച്ച് അങ്ങനെ ഉന്നമൊന്നുമില്ല, വെറുതെ ഇങ്ങനെ നടക്കുവാ. സത്യം പറഞ്ഞ കട്ടിൽ കിട്ടി ഒന്ന് കിടന്നാ മതി, കാരണം വയറൊക്കെ ഫുള്ളായി. അപ്പൊ നമുക്കിനി സ്റ്റാർബക്സിലാ, Starbucks ആണ് നമ്മുടെ ഉന്നം. പിന്നെ ഇനി കെ എഫ് സിയിലും മറ്റും ഇവിടെ ഒന്നും കയറാനുള്ള ഒരു സ്ഥലമില്ല വയറ്റില്. നമുക്ക് സ്റ്റാർബക്സിൽ കയറാം. അതിന് മുന്നേ മാക്സിലോ പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ യൊയോസോയിലും മിനിസോയിലും കയറണം. It's A must. നമുക്ക് അവിടേക്ക് കയറാം. നമ്മൾ ഈ ഫ്ലോറിൽ നിന്ന് താഴോട്ട് ഇറങ്ങണം. ഫുഡിന്റെ ഫ്ലോറിലെ ആ സെക്ഷനിൽ എത്തിയിട്ടേ ഉള്ളൂ, നിൽക്കുന്നേ ഉള്ളൂ. നമുക്കിനി താഴോട്ട് പോയിട്ട് ജസ്റ്റ് ഒന്ന് കറങ്ങാം. എന്നിട്ട് ലാസ്റ്റ് സ്റ്റാർബക്സിൽ കയറാം, കാരണം വയറ്റ് സ്ഥലമില്ല. അമ്മ എങ്ങനെയായിരുന്നു ഫുഡ്? കൊള്ളാം, ഇഷ്ടപ്പെട്ടു. എന്തോ ഇഷ്ടപ്പെട്ടത്?
ആ ആ മീൽസ്.
പാരഗണിലെ മീൽസ് ഞാൻ ഫസ്റ്റ് ടൈമാണ് ട്രൈ ചെയ്യുന്നത്. അവിടെ ഒരു മീൻകറി, നോൺ വെജ് മീൽസാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ അവർ രണ്ട് ടൈപ്പ് മീൻകറി തരും. ഒരു മുളകിട്ട മീൻകറിയും ഒരു അല്ലാത്ത മീൻകറിയും.
പുളിയിട്ട
പുളിയിട്ട മീൻകറി എന്ന് വെച്ചാൽ പറയുന്നത്. ഫിഷ് ടൂ ഒന്നും അല്ല, അതൊരു മീൻകറിയാണ്. അതിൽ തേങ്ങാപ്പാൽ ഇട്ടിരിക്കുന്നത്.
തേങ്ങാപ്പാൽ ഒഴിച്ച വെള്ളം മീൻകറി.
നല്ല ടേസ്റ്റ്, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. കിടിലൻ ടേസ്റ്റ്. ഞങ്ങൾ രണ്ടാമതും മേടിച്ചു. ഞാൻ ഭയങ്കര കുറച്ച് ബിരിയാണിയേ കഴിച്ചുള്ളൂ. എന്നിട്ട് ഞാൻ ഊണ കഴിച്ചു. ഞാൻ സാധാരണ വെളിയിൽ പോയാൽ അത് ഞങ്ങൾ ആകെ ഒരു മീൽസ് ഒരു ബിരിയാണിയേ മേടിച്ചുള്ളൂ. എന്നിട്ട് പോലും മൂന്ന് പേരും ഒരുമാതിരി വയറൊക്കെ ഫുള്ളായി നടക്കാൻ വയ്യാതെ ഇങ്ങനെ അനങ്ങി അനങ്ങി പൊക്കോണ്ടിരിക്കുക. അല്ലേ അമ്മേ?
ആ, തന്നെ തന്നെ.
ആണോ അമ്മേ? ആണോ? ആണോ? നമ്മൾ നെക്സ്റ്റ് പോകാൻ പോകുന്ന സുഡിയോയിലാണ്. ഇവിടെ എന്തെങ്കിലും ചുമ്മാ കയറി നോക്കാം. അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മൾ സുഡിയോയിൽ നിന്ന് ഇറങ്ങിയിരിക്കുകയാണ്. ആസ് യൂഷ്വൽ നമ്മുടെ വിൻഡോ ഷോപ്പിംഗ് തകൃതിയായി നടക്കുന്നത്. നമ്മളൊരു തേങ്ങ വാങ്ങിയിട്ടില്ല. ഇനി എൻ്റെ ഫേവറേറ്റ് ആണ് ലുലുവിലെ യോയോസോ. ട്രിവാൻഡ്രത്ത് ലുലുവിൽ മാത്രമേ യോയോസോ ഉള്ളൂ. മിനിസോ പോലെ തന്നെ മിനിസോ ചൈനീസും ഇത് ജാപ്പനീസും. അങ്ങനെ വിശ്വാസം ദേ ഇതാണ് യോയോസോ. വാവ്, നമുക്ക് ഇവിടെ എന്തെങ്കിലും നല്ല ഉണ്ടെങ്കിൽ മേടിക്കാവേ. ഒന്നും മേടിച്ചില്ലെന്ന് വേണ്ടല്ലോ, പോവാം.
അങ്ങനെ ഗൈസ്, ഞാൻ എനിക്കൊന്ന് ലൈഫിൽ ഫസ്റ്റ് ടൈം ആയിരിക്കും യോയോസോ എന്ന സാധനം മേടിക്കുന്നത്. അപ്പം നമ്മളൊരു കണ്ണാടി മേടിച്ചത് എനിക്ക് ഭയങ്കര ആവശ്യമുള്ളൊരു സാധനമായിരുന്നു. നമുക്കിനിയിപ്പം മിനീസോ കൂടെ നോക്കാം. മിനീസോയിൽ മാക്സിൽ ട്രെൻഡ്സ് ഉണ്ടെങ്കിൽ അവിടെയൊക്കെ ജസ്റ്റ് ഒന്ന് വെറുതെ ഒന്ന് വാങ്ങി നോക്കാം. ഇനി നെക്സ്റ്റ് നമ്മൾ കയറാൻ പോകുന്നത് മാക്സ്. ഫൈനലി നമ്മൾ മിനീസോയിൽ എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നമുക്കിനി ഇതിനകത്ത് കിടന്നൊന്ന് മേയാം. Guys, അങ്ങനെ നമ്മൾ Starbucks വന്ന് ഓസിന് ഫ്രാപ്പിച്ചീനോയോ ക്യാപ്പിച്ചീനോയോ എന്തേലും തട്ടാന്നുള്ള ആഗ്രഹം ഇതാ അവസാനിച്ചിരിക്കുകയാണ്. അവർ പറയണ ഒരു കാർഡ് എടുക്കണം, ആ കാർഡ് എടുത്തിട്ട് അതിൽ അറുന്നൂറ് രൂപയ്ക്ക് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്കിത് ഫ്രീ ആയിട്ട് റെഡീം ചെയ്യാൻ പറ്റത്തുള്ളൂ എന്ന്. അപ്പോൾ എനിക്ക് Starbucks കഴിക്കണമെന്ന് തീരെ ആഗ്രഹമില്ല. പിന്നെ ഫ്രീ ആയിട്ട് കിട്ടണമെങ്കിൽ കഴിക്കാൻ വെച്ചിട്ട് വന്നത്, അതുകൊണ്ട് ഞാൻ കയറത്തില്ല, ഞാൻ ഇറങ്ങുകയാണ്. അപ്പോൾ അതാണ് സംഭവം. നിങ്ങൾ ഞാൻ കുറേ വീഡിയോസിൽ കണ്ടിട്ടുണ്ട് Starbucks ഇങ്ങനെ ഫ്രീ ആയിട്ട് ഇങ്ങനെ ഗുഡീസ് കിട്ടുമെന്ന്. അപ്പോൾ സംഭവം ഇതാണ്, നമ്മൾ അങ്ങോട്ട് അറുന്നൂറ് രൂപയ്ക്ക് പർച്ചേസ് ചെയ്യണം, വന്നു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇതൊക്കെ ഇഷ്ടമുള്ളവർക്ക് പർച്ചേസ് ചെയ്തിട്ട് നമുക്ക് നമുക്ക് ഇപ്പോൾ വേണമെങ്കിൽ അത് റെഡീം ചെയ്യാം. പോയിട്ട് ആ കാർഡ് എടുത്ത് നമുക്ക് സിക്സ് ഹൺഡ്രഡ് റുപ്പീസിന് എന്തെങ്കിലും മേടിച്ചിട്ട് അത് റെഡീം ചെയ്യാം. പക്ഷെ എനിക്കപ്പോൾ അതിൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല, അതുകൊണ്ട് ഞാൻ കയറുന്നില്ല. അപ്പോൾ അതാണ് സംഭവം. അപ്പോൾ ഗൈസ്, നമ്മളിങ്ങനെ ഊട്ടുപുരയിൽ വന്ന് ജസ്റ്റ് ചായ കുടിച്ചു. ചായയും പിന്നെ നല്ല ബജി മേടിച്ചു. ബജി നല്ല ബജി എന്ന് വെച്ച് കഴിഞ്ഞാൽ മരക്കഷ്ണം പോലെ ഇരിക്കുന്ന ബജി, ഒരു ജീവൻ ഉണ്ടായിരുന്നില്ല. അങ്ങനെ അതിനെ പാഴ്സലാക്കി. പിന്നെ എൻ്റെ ഒരു ഫ്രണ്ടിനെ ഇവിടെ വെച്ച് കണ്ടു. ഫ്രണ്ട് എനിക്ക് ഐസ്ക്രീം ഒക്കെ മേടിച്ചു തന്നു. അതിൻ്റെ ഞങ്ങൾ താഴെ സൂപ്പർ മാർക്കറ്റിൽ വെറുതെ പോവാണ്, തെണ്ടാൻ പോവാണ്. അവിടെ പോയിട്ട് നോക്കാം എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്നുള്ളത്. പ്രത്യേകിച്ചൊന്നും മേടിക്കാനൊന്നുമില്ല, എന്നാലും വെറുതെ അവിടെ പോയി നോക്കാം. അപ്പോൾ ഗൈസ്, നമ്മളിങ്ങനെ ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് ഇറങ്ങാൻ പോവാണ്. അല്ല, ഇറങ്ങി കുറച്ച് സാധനങ്ങൾ എന്താണ്ടൊക്കെ മേടിച്ചുള്ളൂ. വളരെ കുറച്ച് സാധനങ്ങൾ, ഒരു ആ അത്യാവശ്യ സാധനങ്ങൾ എന്തോ അവിടെ നിന്ന് മേടിച്ചു. എന്നിട്ട് ഇത് നടന്നുകൊണ്ടിരിക്കുക. എനിക്ക് വേറൊരു സ്ഥലത്ത് പോകണമെന്നുണ്ടായിരുന്നു. പക്ഷെ ഇനിയിപ്പം ഒരു സീ ഫുഡ് പ്ലാറ്റർ ഞാൻ മോന് വന്നപ്പോഴേ കഴിക്കണമെന്നൊക്കെ വിചാരിച്ചതാ. പക്ഷേ മോന് വന്നപ്പോൾ മറന്നുപോയതാണോ സാഹചര്യം കിട്ടാഞ്ഞിട്ടാണോ കഴിച്ചില്ല. അപ്പൊ ഞാൻ വരണ വഴിക്ക് പറഞ്ഞു നമുക്ക് ഡിന്നർ അവിടെ നിന്ന് കഴിക്കാന്നൊക്കെ. പക്ഷെ വയറ്റിലൊട്ടും സ്ഥലമില്ല. നമ്മൾ അതിനു വേണ്ടി എന്തോ കഴിച്ച പാരഗണിൽ നിന്നും ബിരിയാണി കഴിച്ചു. വേറെ ഒന്നും വേറെ എന്ത് എന്നുവെച്ചാ ആ ഐസ്ക്രീം കുറെയൊക്കെ കഴിച്ചേ.
പക്ഷെ വിശപ്പില്ല.
എനിക്കാണെങ്കിൽ നല്ലോണം കുറെ ഐസ്ക്രീം കഴിച്ചാലൊക്കെ ഫീൽ ചെയ്യുന്നു. അതുകൊണ്ട് വിശപ്പൊന്നുമില്ല.
അവള് കൊറേ അവള് കൊറേ ഐസ്ക്രീംസ്
ഞാൻ പറഞ്ഞ എൻ്റെ ഫ്രണ്ട് വന്നു എന്ന്. അവള് കുറെ ഐസ്ക്രീം ഒക്കെ മേടിച്ചു തന്നു. പിന്നെ ഇപ്പോഴും അവൾ എന്തൊക്കെയോ മേടിച്ചിട്ടുണ്ട്, എന്തൊക്കെയോ നമ്മൾ കഴിച്ചു. ഫുൾ ടൈം തീറ്റയായിരുന്നു. അപ്പൊ അതുകൊണ്ട് വയറ്റിൽ സ്ഥലമില്ല. കണ്ടില്ല ഗൈസ്. എന്റെ കല്യാണത്തിനൊക്കെ എന്നെ മേക്കപ്പ് ചെയ്ത ശില്പയില്ലേ, നമ്മുടെ വാൻ വി ആ വാൻ വീസില്, അവള് ദേ അവിടെ നിപ്പുണ്ട്. അന്തം വിട്ട് കുന്തം വിഴുങ്ങും കാണുന്നില്ല. ദേ പോണു. ദേ അതാണ് ശില്പ. എൻ്റെ കല്യാണത്തിനൊക്കെ എൻ്റെ റിസപ്ഷൻ ഒരുക്കിയത് ശില്പ. ഞങ്ങൾ ഓൾറെഡി മീറ്റ് ചെയ്ത് സംസാരിച്ചു കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഞാൻ വെറുതെ വിട്ടേക്കുന്നു ശില്പ. അവൾ ഈ വീഡിയോ കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എൻ്റെ അച്ഛനെ കാണാനില്ല ഗൈസ്. ഇവിടെ എവിടെയെങ്കിലും കാണുമായിരിക്കും, നമുക്ക് നോക്കാം. അപ്പൊ നമ്മൾ എന്തായാലും ഇറങ്ങാൻ പോകും. നല്ല ഇരുട്ടി, നമ്മൾ എപ്പോ വന്നതെന്നറിയോ? അപ്പൊ നല്ല ഇരുട്ടിയിട്ടുണ്ട്. അപ്പൊ അച്ഛനെ കണ്ടുപിടിക്കട്ടെ, വണ്ടിയും കണ്ടുപിടിക്കട്ടെ.
To you, happy birthday to you.
അപ്പോൾ ഗൈസ്, അങ്ങനെ തിരിച്ചു വന്നതിന് ശേഷം നല്ല ടയേർഡായിരുന്നു. വിറക് ഫ്രീ ആയ സമയത്ത് ഡ്യൂട്ടി ഉണ്ടല്ലോ, അപ്പോൾ വിറകും മോനും ഫ്രീ ആയ സമയത്ത് അടുത്ത കേക്ക് നമ്മൾ കട്ട് ചെയ്തു. മമ്മിയൊക്കെ ഓൺലൈനിലുണ്ടായിരുന്നു, ഫോണിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കേക്കൊക്കെ കട്ട് ചെയ്തു. ആ, നല്ല രസമായിരുന്നു, നല്ല ദിവസമായിരുന്നു. കുറേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വിൻഡോ ഷോപ്പിംഗ്. അപ്പോൾ അതൊക്കെ ചെയ്തു. അങ്ങനെ പിന്നെ രാത്രി പിന്നെ വയറ് ഫുള്ളായതുകൊണ്ട് ഈ കേക്കും കൂടെ ആയപ്പോഴത്തേക്ക് പിന്നെ സബാഷ്, അങ്ങനെ കിടന്നുറങ്ങി. അപ്പോൾ മോനും എനിക്ക് വേറൊരു അടിപൊളി സർപ്രൈസ് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അയ്യോ, ഭയങ്കരമായിട്ട് ഞെട്ടിക്കുന്നൊരു സാധനമാണ്, കാണിച്ചു തരാം. സോ ഗൈസ്, ഇതായിരുന്നു ആ ഒരു സർപ്രൈസ്. ഞാൻ ഭയങ്കരമായിട്ട് ഹാപ്പി ആയിരുന്നു ഇത് കണ്ടപ്പോൾ. കാരണം ഇത് ഇത് എന്താ നിങ്ങൾക്ക് മനസ്സിലായോ? റുബിക്സ് ക്യൂബ് വെച്ചിട്ട് എൻ്റെ ഫോട്ടോ ചെയ്തെടുക്കുന്നതാണ്. യാസൻ എന്നാണ് ഈ കുട്ടിയുടെ പേര്. സോ മോനു ഈ കുട്ടിയുടെ അടുത്ത് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ ഫോട്ടോ ഇങ്ങനെ ചെയ്തു തരണം, സർപ്രൈസ് ആണ് എന്നൊക്കെ. അപ്പോൾ ഒരുപാട് എഫേർട്ട് എടുത്തിട്ടുണ്ട്, ഒത്തിരി ടൈം അതിൽ സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ഭയങ്കര ഹാപ്പിയാണ്. നമുക്ക് ഒരാൾക്ക് കൊടുക്കാൻ പറ്റുന്ന അവരുടെ ടൈം തന്നെയാണ് അല്ലേ? So I was really happy. And ഈ കുട്ടിയുടെ ഇൻസ്റ്റാ പേജ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ഇട്ടേക്കാം, നിങ്ങളൊന്ന് ചെക്ക് ചെയ്യുക കേട്ടോ. സോ അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ video. Thank you so much everyone. Bye.